Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മലപ്പുറം ജില്ലയിൽ യുവാക്കളെയും സ്ത്രീകളെയും സി പി ഐ എമ്മിലേക്ക് കൊണ്ടുവരുന്നതിൽ പോരായ്മയുണ്ടായെന്ന പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം. പോരായ്മകൾ പരിഹരിക്കാൻ പ്രത്യേക പ്രവർത്തന പരിപാടികൾ വേണം. രാഷ്ട്രീയമായും സംഘടനാപരമായും ജില്ലയിൽ മുന്നേറ്റമുണ്ടാക്കാനായെന്നും പ്രവർത്തന റിപ്പോർട്ട്.
ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് പഴയ പോലെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ദൗർബല്യമാണ്. അപ്പോൾ ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി, പാർട്ടിയുടെ സജീവ പ്രവർത്തകരാക്കി മാറ്റുന്നതിന് വേണ്ടി അവരെ ആകർഷിക്കാൻ സഹായകരമായ വിപുലമായ സമഗ്രമായ പ്രവർത്തന പദ്ധതികൾക്ക് രൂപം കൊടുക്കണം എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ശതമാനം പാർട്ടി അംഗങ്ങളെങ്കിലും വനിതകളാകണം എന്നുള്ളതാണ് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ പാ- പാലക്കാട് പ്ലീനം അടക്കം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ വനിതകളുടെ മെമ്പർഷിപ്പിൻ്റെ നിരക്ക് പതിനാറ് ശതമാനമാണ്. ആകെ മെമ്പർഷിപ്പിൻ്റെ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൻ്റെ പതിനാറ് ശതമാനമാണ് വനിതാ അംഗങ്ങളായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏഹ്, ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക്, മിനിമം ഇരുപത്തഞ്ച് ശതമാനത്തിലെങ്കിലും എത്തിക്കണം. അടുത്ത സമ്മേളനമാകുമ്പോഴേക്ക് ഇരുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തണം. ഈ പോരായ്മ ആ, ഗൗരവമായി എടുക്കേണ്ടതുണ്ട് എന്നാണ് റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഏഹ്, പ്രതിലോമകരമായ രാഷ്ട്രീയ പരിസരം ശക്തമായി നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ജില്ല. ആ പ്രതിലോമകരമായ ആ, പൊതുമണ്ഡലത്തെ, അതിന് ആ പ്രതിലോമകരമായ പരിസരത്തിനെതിരായിട്ടുള്ള ആശയസമരം ശക്തിപ്പെടുത്തണം. ഈ ആശയസമരം സ- ശക്തിപ്പെടുത്തണമെങ്കിൽ പാർട്ടി സഖാക്കൾ, കേഡർമാർ ആശയപരമായി ആയുധമണിയേണ്ടതുണ്ട്. നല്ല ധാരണകൾ പാർട്ടിയെ പാർട്ടിയെക്കുറിച്ച്, പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളെക്കുറിച്ച്, ഏഹ് രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച്, സംഘടനാ നിലപാടുകളെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയും വ്യക്തതയും പാർട്ടി കേഡർമാർക്ക് ഉണ്ടാവണം. അപ്പോൾ അതിനാവശ്യമായ രാഷ്ട്രീയ പരിശീലനം, നിരന്തരമായ രാഷ്ട്രീയ പരിശീലനം, ആ രാഷ്ട്രീയ പരിശീലനം ഈ സമ്മേളനം കഴിഞ്ഞാൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പദ്ധതിയായി ഈ കേഡർമാരെ പരമാവധി അവർക്ക് രാഷ്ട്രീയ സംഘടനാ പരിശീലനം നൽകുക, ആശയപരമായ പഠ ആയുധവൽക്കരിക്കുന്നതിന് സഹായകരമായ രൂപത്തിൽ അവർക്ക് പഠന ബോധന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ നമ്മുടെ നിയന്ത്രണത്തിൽ ഇ എം എസിൻ്റെ സ്മരണയ്ക്കായി രൂപീകരിക്കപ്പെട്ട ഇ എം എസ് സ്മാരണ സ്മാരക പഠന ഗവേഷണ കേന്ദ്രമുണ്ട്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം നമ്മൾ ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് പോയിട്ടില്ല. ചില സെമിനാറുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടി കേഡർമാർക്ക് രാഷ്ട്രീയ സംഘടനാ വിദ്യാഭ്യാസം നൽകുന്ന ഒരു വേദിയായി, സ്ഥിരമായ ഒരു വേദിയായി ബഹുജന വിദ്യാഭ്യാസം നൽകാൻ പാർട്ടി സഖാക്കളെ സജ്ജമാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി ഇ എം എസ് സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തെ മാറ്റണം. പഠന ബോധന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഗവേഷണ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാൻ കഴിയണം. അതിന് നമ്മുടെ ഗവേഷക വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അധ്യാപകർ, ശാസ്ത്ര പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, ഇങ്ങനെയുള്ളവരെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇ എം എസ് സ്മാരക പഠന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കണം എന്നുള്ളതാണ് റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ച ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. അതോടൊപ്പം കഴിഞ്ഞ സമ്മേളനം തീരുമാനിച്ച ഒരു സുപ്രധാനമായ തീരുമാനമായിരുന്നു പാർട്ടിക്ക് നിലവിലുണ്ടായിരുന്ന ആഫീസ് നിങ്ങളൊക്കെ കണ്ടിരിക്കും, പഴകി ജീർണിച്ച് ഒരു നമുക്ക് പ്രവർത്തനം നടത്തുന്നതിന് പര്യാപ്തമായ ഒന്നായിരുന്നില്ല ആ കെട്ടിടം. അപ്പോൾ അത് പുതുക്കി പണിയുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പതിറ്റാണ്ട് കാലത്തെ അജണ്ടയാണ്. രണ്ട് പതിറ്റാണ്ട് കാലത്ത് നടന്ന സമ്മേളനങ്ങളൊക്കെ നമ്മുടെ കമ്മിറ്റികളും നിരന്തരം ചർച്ച ചെയ്തൊരു കാര്യമാണ് ആഫീസ് പുതുക്കി പണിയുക എന്നുള്ളത്. പക്ഷെ പലതരം പ്രവർത്തന ബാഹുല്യം കാരണം ആ ആ സമയങ്ങളിലൊന്നും നമുക്ക് ആഫീസ് പുതുക്കി പണിയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ അതിൻ്റെ പുനർനിർമ്മാണം, ആഫീസിൻ്റെ പുനർനിർമ്മാണം നല്ല പുരോഗതിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഈ സമ്മേളനത്തിന് മുമ്പ് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആലോചിച്ചിരുന്നത്. പക്ഷേ നമ്മുടേതല്ലാത്ത കാരണത്താൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുവാദം എൻ ഒ സി കിട്ടുന്നതിന് കുറച്ചുകൂടി അതിൻ്റെ മുൻഭാഗത്ത് വീതി കൂട്ടി വീതി കൂടിയ വഴി വേണം എന്നുള്ളത് കൊണ്ട് പുതിയ കുറച്ച് സ്ഥലം വഴിക്ക് വേണ്ടി വാങ്ങേണ്ടി വന്നു. അവിടെ ഒരു കെട്ടിടമുണ്ടായിരുന്നു, അതിൽ അഞ്ചാറ് കടക്കാരുണ്ടായിരുന്നു. അവരെ ഒഴിഞ്ഞു പോകലും അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ആയിട്ട് നമ്മുടേതല്ലാത്ത കാരണത്താൽ കുറച്ച് നീണ്ടുപോയി. പാർട്ടി മെമ്പർമാരിൽ നിന്ന് മാത്രം സംഭാവന ശേഖരിച്ചുകൊണ്ട് ഏഹ്, പാർട്ടിക്ക് ജില്ലാ ആസ്ഥാനം പണിയണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനോട് നല്ല പ്രതികരണമാണ് ജില്ലയിലെ പാർട്ടി മെമ്പർമാർ ഏഹ്, നൽകിയിട്ടുള്ളത്. അവരുടെ ഏഹ്, വരുമാന ശേഷിക്കനുസരിച്ച്, ചിലപ്പോൾ വരുമാന ശേഷിക്ക് അപ്പുറം ഏഹ്, ജില്ലയിലെ പാർട്ടിക്കൊരു ആസ്ഥാനം ഉണ്ടാകണം, അത് പാർട്ടിയുടെ വളർച്ചയിൽ സഹായകരമാകും എന്നുള്ളതുകൊണ്ട് ഏഹ്, നല്ല പ്രതികരണമാണ്, നല്ല തോതിലുള്ള സഹായമാണ് ഏഹ്, കിട്ടിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും പാർട്ടി മെമ്പർമാരായി വന്ന ആ, പാർട്ടി അംഗങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളിതിൻ്റെ ഫണ്ട് ശേഖരണം നടത്തിയത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ. അപ്പം അതിനുശേഷം പാർട്ടിയിലേക്ക് വന്ന ഏതാണ്ട് അയ്യായിരത്തോളം പാർട്ടി അംഗങ്ങൾ, ഈ അയ്യായിരത്തോളം പാർട്ടി അംഗങ്ങളിൽ നിന്ന് ആ, അവരെ അവരെ കഴിവിനനുസരിച്ച് ഒരു സംഭാവന ശേഖരിക്കണം എന്നുള്ളതും ഈ സമ്മേളനത്തിൻ്റെ മുമ്പാകെ ആ, ആ, ജില്ലാ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ, സംസ്ഥാന കമ്മിറ്റിയുടെ അനുവാദത്തിന് വിധേയമായി സംസ്ഥാന കമ്മിറ്റി അനുവദിച്ചാൽ ഈ ഫെബ്രുവരി മാസത്തിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആ, തീരുമാനിച്ചിട്ടുള്ളത്.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.